नरेंद्र मोदी हिंदुस्तान का प्रधानमंत्री नहीं बनेगा। याद रखो, कोरोना के बारे में मैंने कहा था, याद रखो, नरेंद्र मोदी हिंदुस्तान का प्रधानमंत्री नहीं बनने वाला है।
നരേന്ദ്രമോദി ഇനി അധികാരത്തിൽ വരില്ല, നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രി ആവുകയുമില്ല. ഇത് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇത് പറയുമ്പോൾ അവിടെ ഉയർന്ന ഹർഷാരവം എന്നത് ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ നെഞ്ചിൽ ഇടുത്തി പോലെ വീഴുന്ന സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി എവിടെയൊക്കെ പ്രസംഗിക്കാനെത്തുന്നോ അവിടെയെല്ലാം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് വേദിയിൽ നിറഞ്ഞിരിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി സംസാരിക്കാൻ പോകുന്ന പലയിടങ്ങളിലും വേദി ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്ന ഈ സമയത്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, മിസ്റ്റർ നരേന്ദ്രമോദി, നിങ്ങളിനി പ്രധാനമന്ത്രി ആവില്ല എന്ന്. അത്തരത്തിലൊരു മാസ് പ്രസംഗം ഇന്നലെയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. വിവിധ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏറ്റവും അധികമായി മലയാള മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും വലിയ തരത്തിൽ ഈ പ്രസംഗം തരംഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്നുകൂടി നാം മനസ്സിലാക്കണം, കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ തൊട്ടടുത്ത കാലം വരെയും നരേന്ദ്രമോദിയെ എത്രത്തോളം വിമർശിക്കാൻ പറ്റുമോ അത്രത്തോളം ശക്തമായ രീതിയിൽ രാഷ്ട്രീയത്തിലൂടെ വിമർശിക്കുന്ന നേതാവായി രാഹുൽ ഗാന്ധി മാറിക്കഴിഞ്ഞു. മറ്റൊന്ന്, ഈ തൊട്ടടുത്ത ദിവസം വരെയും പപ്പുമോനെന്ന് വിളിച്ച് കളിയാക്കിയിരുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘം ഇന്ന് രാഹുൽ ഗാന്ധിയെ കണ്ട് പേടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തനിക്കൊത്ത എതിരാളിയാണ് രാഹുൽ ഗാന്ധി എന്ന് അവർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. നാനൂറ് സീറ്റ് ഏത് വിധേനയും നേടുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്ക് മുന്നിലുള്ളത്. എന്നാൽ അതിന് അകമ്പടിയായി ഗോദി മീഡിയകൾ, അതായത് മോദിയുടെ തന്നെ മാധ്യമങ്ങൾ വലിയ തരത്തിൽ ഒപ്പീനിയൻ പോളുകളും പെയ്ഡ് പ്രൊമോഷനും നൽകിയതാണ്. എന്നാൽ അതേ മീഡിയകളെല്ലാം അതേ മാധ്യമങ്ങളെല്ലാം ഇന്ന് മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏത് സർവേ എടുത്താലും എല്ലാ സർവേയിലും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങളെല്ലാം പറയുന്നത്. നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞ, നരേന്ദ്രമോദി മാത്രമേ അധികാരത്തിൽ വരൂ എന്ന് പറഞ്ഞ എല്ലാ മാധ്യമങ്ങളും ഇന്ന് മാറ്റി തിരുത്തി പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിന് കാരണം രാഹുൽ ഗാന്ധി എന്ന ജനകീയ നേതാവിന്റെ വലിയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഒപ്പം ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവിന്റെ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന സർവേ ഫലങ്ങളെല്ലാം. ഇത് യാഥാർത്ഥ്യമായാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാകും. നരേന്ദ്രമോദി ഇനി അധികാരത്തിൽ വരില്ല, നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രി ആവുകയുമില്ല. അതിന് നൂറ് ശതമാനം ഉറപ്പെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഈ ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ ഗോദി മീഡിയകളടക്കമുള്ള മാധ്യമങ്ങളും പറയുന്നത്. കാരണം ആദ്യമൊക്കെ ഇവർ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും നാനൂറോളം സീറ്റ് അവർ പിടിക്കുമെന്നുമാണ്. എന്നാൽ ആദ്യത്തെ തവണ ഇങ്ങനെ പറഞ്ഞ എല്ലാ മീഡിയകളും, അതിൽ ഒട്ടുമിക്ക മീഡിയകളും ഇന്നിപ്പോഴിതാ മാറ്റി പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു, മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയെ അധികാരത്തിൽ വരികയുള്ളൂ, മൂന്നാം ഇത് മൂന്നാമതും, അതായത് ഹാട്രിക്കായി ഇനി നരേന്ദ്രമോദി ആയിരിക്കും രാജ്യം ഭരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ ഗോദി മീഡിയകളെല്ലാം അല്ല, അങ്ങനെയല്ല ഉണ്ടാകാൻ പോകുന്നത്. രാജ്യത്ത് മാറ്റത്തിന്റെ തരംഗമുണ്ടാവുകയാണ്, രാഹുൽ ഗാന്ധിയുടെ തരംഗമുണ്ടാവുകയാണ്. നരേന്ദ്രമോദി ഇനി അധികാരത്തിൽ വരില്ല, അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം പറയുന്നത്. ചില യൂട്യൂബ് ചാനലുകളും അല്ലെങ്കിൽ ബി ജെ പിയുടെ ഫണ്ടിങ്ങിലൂടെ നടത്തുന്ന ചില ചാനലുകളും ഇപ്പോഴും നരേന്ദ്രമോദി മാത്രമേ വരികയുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും രാജ്യത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇപ്പോൾ പറയുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. അതിനുള്ള കാരണങ്ങളും അവർ വ്യക്തമാക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും നരേന്ദ്രമോദിയുടെ വലിയ വ്യക്തിപ്രഭാവം നിന്ന വലിയ സ്വാധീനമുള്ള പല സംസ്ഥാനങ്ങളും ഇന്നിപ്പോൾ എൻ ഡി എക്കും ബി ജെ പിക്കും കൈവിട്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. അതൊന്നും കൂടാതെ പലയിടങ്ങളിലും ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകൾ പോലും ഇപ്പോഴിതാ കിട്ടാനുള്ള യാതൊരു സാധ്യതകളുമില്ല എന്ന് കൂടി പറയേണ്ടി വരും. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റും ഇന്ത്യ മുന്നണി തന്നെ പിടിക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ വരുന്നു. അതുപോലെ യു പി, ഗുജറാത്ത്, ഡൽഹി, ആസാം അങ്ങനെ തുടങ്ങിയ ഓരോ സംസ്ഥാനങ്ങളും ഇതുവരെ ബി ജെ പിക്കുണ്ടായിരുന്ന സ്വാധീനം, ബി ജെ പിക്കുണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റുകൾ പോലും ഇനി ലഭിക്കില്ല എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ബി ജെ പിക്കുള്ള പല സിറ്റിംഗ് സീറ്റുകളും ഇന്ത്യ മുന്നണി സ്വന്തമാക്കുകയും ചെയ്യും. മാത്രമല്ല, പല പ്രാദേശിക പാർട്ടികളും, പല സംസ്ഥാനങ്ങളിലും നിൽക്കുന്ന പ്രവർത്തിക്കുന്ന പ്രാദേശിക പാർട്ടികളും അവരുടെ നേതാക്കന്മാരുമെല്ലാം ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ പിന്തുണ നൽകുന്നത് രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കുമാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ ഇന്ത്യ മുന്നണി ഇത്രത്തോളം വലിയ സ്വീകാര്യത ലഭിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഇത്രയും കുറഞ്ഞ സീറ്റിൽ കോൺഗ്രസ് പോലും മത്സരിച്ചിട്ടില്ല. മുന്നൂറോളം സീറ്റുകളിൽ മാത്രമായി ഇപ്പോൾ കോൺഗ്രസ് മത്സരിക്കുന്നതിന്റെ പ്രധാന കാരണമെന്നത് ഇന്ത്യ മുന്നണിക്ക് ബാക്കിയുള്ള സീറ്റുകളെല്ലാം വിട്ടുകൊടുത്തതാണ്. അങ്ങനെ വിട്ടുകൊടുത്തത് നരേന്ദ്രമോദി എന്ന നരാധമൻ ഇനി അധികാരത്തിൽ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, കല്യാണ മണ്ഡപങ്ങളിൽ കാണുന്ന അമ്മാവന്മാരെ പോലെയാണ് നരേന്ദ്രമോദി എന്ന്. അവിടെ കിടന്ന് എന്തും ഏത് സമയത്തും വിളിച്ചു പറയുന്ന, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, എന്തിലും ഏതിലും വലിഞ്ഞു കയറി ചെല്ലുന്ന അമ്മാവന്മാരെ പോലെയാണ് നരേന്ദ്രമോദി എന്നാണ് പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞത്. ഏറെക്കുറെ സത്യവുമാണ്. കാരണം ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഒരു നേതാവായി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞു. കൂടാതെ ഏത് വിധേനയും വോട്ട് നേടാനായി തന്റെ പ്രവർത്തനങ്ങളൊന്നും പറയാനില്ല എന്നുള്ളപ്പോഴും തന്റെ പ്രവർത്തന മികവായി ഒന്നും തന്നെ ചൂണ്ടിക്കാട്ടാനില്ലാത്ത നരേന്ദ്രമോദി അവിടെ ചെയ്യുന്നത് പച്ചയ്ക്ക് വർഗീയത മാത്രമാണ് വിളിച്ചു പറയുന്നത്. അവിടെ എവിടെ നോക്കിയാലും ഏത് പ്രസംഗം നോക്കിയാലും ഏത് പ്രചരണ വേദി എടുത്താലും അവിടങ്ങളിലെല്ലാം ചെയ്യുന്നത് രാജ്യമിതാ പാകിസ്ഥാന് തീരെഴുതി കൊടുക്കാൻ പോകുന്നു, രാജ്യമിതാ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ പോകുന്നു, രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വലിയ അനുകൂല ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു, വലിയ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നു, ഹിന്ദുക്കളെല്ലാം ഇതാ തച്ചുടയ്ക്കാൻ പോകുന്നു, തച്ചു തകർക്കാൻ പോകുന്നു, ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ പോകുന്നു, ഹിന്ദുക്കളെ തന്നെ ഇല്ലാതാക്കാൻ പോകുന്നു എന്ന് തുടങ്ങിയുള്ള വർഗീയ പ്രചരണങ്ങൾ മാത്രമായി നരേന്ദ്രമോദി ഒതുങ്ങുമ്പോൾ വ്യക്തമായും സ്പഷ്ടമായും കൃത്യമായും രാഷ്ട്രീയം പറഞ്ഞ് മാത്രമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി മോദിയുടെയോ അദാനിയുടെയോ പേര് ഒരു തവണ പോലും പറയാതിരുന്ന, ഒരു തവണ പോലും മിണ്ടാൻ വാ തുറക്കാതിരുന്ന നരേന്ദ്രമോദി ഇന്നിപ്പോൾ പറയുന്നത് അംബാനിയുടെയും അദാനിയുടെയും പണമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നതെന്നും അംബാനിയും അദാനിയും കള്ളപ്പണം രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നുവെന്നും അത് ടെമ്പോകളിലാണ് കൊണ്ടു കൊടുക്കുന്നതെന്നും തരത്തിലേക്ക് ഇപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു തുടയ്ക്കുന്നു. അതുവരെയും സുഹൃത്തുക്കളായിരുന്ന, അതുവരെയും തന്റെ വലത്തും ഇടത്തും ഇരുന്നിരുന്ന രണ്ട് സമ്പന്നന്മാർ ഇന്നിപ്പോൾ നരേന്ദ്രമോദിക്ക് ശത്രുവായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, അവർ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പണം നൽകുന്നു എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അതിന് കൃത്യമായി രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഇ ഡിയെ വിട്ടില്ല, എന്തുകൊണ്ട് സി ബി ഐ വിട്ടില്ല, നിങ്ങളല്ലേ ഭരിക്കുന്നേ, നിങ്ങൾക്ക് വിടാമല്ലോ, അന്വേഷിക്കട്ടെ, വരാൻ പറയൂ. ഇതുവരെയും വീടിനുള്ളിൽ നാല് ചുവരിനുള്ളിൽ മാത്രം ഇരുന്ന് സംസാരിച്ചത് നിങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ വന്ന് അദാനിയുടെയും അംബാനിയുടെയും പേര് പറയാനുള്ള ഇതെങ്കിലും കാണിച്ചല്ലോ എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. കാരണം മറ്റൊന്നും പറയാനില്ല ഇപ്പോൾ നരേന്ദ്രമോദിക്ക്. തന്റെ വികസനങ്ങൾ പറയാനില്ല, തന്റെ പ്രവർത്തനങ്ങൾ പറയാനില്ല, തന്റെ രാഷ്ട്രീയം പറയാനില്ല. താൻ ഇതുവരെ നടത്തിയിരുന്ന, തന്റെ സർക്കാർ ഇതുവരെ നടത്തിയിരുന്ന യാതൊരു വികസന പ്രവർത്തനങ്ങളും പറയാനില്ലാത്ത സാഹചര്യത്തിൽ വർഗീയതയും വ്യാജമായ പ്രചരണങ്ങളും മാത്രമേ ഇപ്പോൾ അവർക്ക് നടത്താനുള്ളൂ. അത് മാത്രമേ ഇപ്പോൾ അവർക്ക് ചെയ്യാനുമുള്ളൂ. എന്നാൽ അതെല്ലാം തിരിച്ചടിയായി മാറുന്നു എന്ന് മാത്രമല്ല, വലിയ തരത്തിൽ പ്രഹര പ്രഹരമായി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് യാഥാർത്ഥ്യമാകുന്ന സാഹചര്യമാണുള്ളത്. നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാവില്ല, നരേന്ദ്രമോദി ഇനി അധികാരത്തിൽ വരികയുമില്ല. കാരണം ഇന്ത്യ മുന്നണി അത്രത്തോളം ശക്തമാണ്. ഇന്ത്യ മുന്നണിക്കൊപ്പം ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാളും എത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ചോദ്യശരങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓരോ പ്രചരണ വേദിയിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുള്ള പ്രഹരമായി ഇത് മാറിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും.